പടക്ക നിർമ്മാണ ഫാക്ടറി പൊട്ടിത്തെറിച്ച് 5 പേർ മരിച്ചു, 25 പേർക്ക് ഗുരുതര പരിക്ക്. ഫാക്ടറി പ്രവർത്തിച്ചിരുന്ന 2 നില കെട്ടിടം പൂർണ്ണമായും തകർന്നു.
ਹਜੇ ਤਾਂ ਉਹ ਚੱਕ ਲਈ ਪਹਿਲਾਂ ਉਹਨੂੰ ਘੜੀਸ ਮੈਂ ਕਿਹਾ ਘੜੀਸਣਾ।
പഞ്ചാബിലാണ് അപകടം നടന്നത്. ശ്രീമുക്ത്സർ സാഹിബിലെ സിൻഗവാലി കോട്ട്ലി റോഡിൽ പ്രവർത്തിക്കുന്ന പടക്ക നിർമ്മാണശാലയാണ് സ്ഫോടനത്തിൽ തകർന്നത്. പരിക്കേറ്റവരെ ബതിൻഡയിലെ എയിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. 5 പേർ തൽക്ഷണം മരണപ്പെടുകയായിരുന്നു. സ്ഫോടന കാരണം വ്യക്തമല്ല. News desk, Malayalam television.
Mitra diamonds നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് 400 രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.